ഹലോ.
പിന്നെ എത്ര കാലായി നിങ്ങളെ ഒന്ന് കണ്ടിട്ട്?
പറയടി.
നിങ്ങളെ ഒന്ന് കാണാൻ പൂതിയാണുണ്ട്.
എനിക്കിവിടെ മടുത്തോടി. ഇജ്ജെന്തായാലും വിഷമിക്കണ്ട, ഒരു മാസം കഴിഞ്ഞാൽ ഞാൻ ക്യാൻസലാക്കി വരുന്നുണ്ട്.
നിങ്ങൾ ക്യാൻസലാക്കി വന്നിട്ട് ഇവിടെ ചെലവിന് എന്താ ചെയ്യാ? കാറ്റ് മുണുങ്ങേ. നിങ്ങൾക്ക് 5 വയസ്സൊക്കെ ഗതിയില്ലെങ്കിലും ആൾക്കാരും മാപ്പിളക്ക് എന്താ പണി ചോദിച്ച ഒരു ഗൾഫുകാരനാണെന്നാലും പറ. ഒരു ക്യാൻസൽ തരാൻ വന്നിക്കണു.
ഈ മാസം വരാന്ന് പറഞ്ഞിട്ട് ഇത് പറയാൻ തുടങ്ങിയിട്ട് വർഷം 3 കഴിഞ്ഞല്ലോ. നിങ്ങളെന്താ എന്നെ പറ്റിക്കാൻ നടക്കാണ്? ഇനി നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഞാൻ വയസ്സായിട്ട് കിളവിയായി പോയില്ലേ?
എടി അങ്ങനെയല്ലടി, എന്റെ അറബി ആള് മോശക്കാരനാ. ലീവ് ചോദിച്ചിട്ട് അയാൾ തരണില്ലടി.
നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്ത് കാട്ടാനാണ്? ഇവിടെ വന്നാലേ കാര്യങ്ങളൊക്കെ ഒന്ന് ഉഷാറാവുള്ളൂ. കല്യാണം കഴിഞ്ഞിട്ട് വർഷം കുറയില്ലേ? എന്താ നിങ്ങൾക്കൊരു ചിന്തയില്ലാത്ത? ഇവിടെ പല പെമ്പിള്ളേര് കല്യാണം പോലും കഴിക്കാണ്ട് ഗർഭിണിയായിട്ട് നടക്കാണ്. ഓ, കണ്ടിട്ട് കൊതിയായിട്ട് പാടില്ലേ? നിങ്ങൾക്ക് വേറെ വല്ല ചുറ്റുക്കളിയുണ്ട്, അതാ ഇങ്ങോട്ട് വരാത്ത.
എന്താണ്ടി പറയണത്? എനിക്കിവിടെ 100 കൂട്ടം ജോലിയുണ്ട്, നടു നിവർത്താൻ സമയമില്ല. അതിനിടയ്ക്ക് ഞാൻ എപ്പോ വരാനാണ്? ലീവ് കിട്ടാതെ ഞാൻ എപ്പോ വരാനാണ്? നീ എന്ത് വർത്തമാനമായി പറയണത്?
നടു നീർത്തോ എന്ത് കുന്തോ നീർത്തോ എന്താന്ന് വെച്ചാ ചെയ്തോളൂ, എനിക്ക് പ്രശ്നമില്ലാന്ന്. നിങ്ങൾ വന്നിട്ടില്ല വെച്ചാല് ഞാൻ വേറെ മാർഗം കാണും.
നീ എന്ത് മാർഗാണ്ടി?
ഹൈ, വല്ലാത്ത മനുഷ്യൻ തന്നെ. ഹൗ.
അല്ലക്കാ, നിങ്ങൾക്ക് ഗൾഫിൽ പോകാനാ ഇഷ്ടം അതോ നാട്ടിൽ നിൽക്കാനാ ഇഷ്ടം?
ഇക്ക് ഇക്കരെ നിൽക്കുമ്പോ അക്കരെ പച്ചേ.
അതെന്താ അങ്ങനെ?
അവിടെ നിൽക്കുമ്പോ കണ്ണങ്ങനെ കാണാൻ തോന്നും.
അപ്പം നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടാണല്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ പോണം പോണം പറഞ്ഞോണ്ടിരിക്കണത്?
ഇവിടെ വന്നപ്പോഴാ മനസ്സിലായത് അന്റെ നാവിനേക്കാൾ വലുതേ അവിടുത്തെ ചൂടേന്ന്.